നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള milletidli. Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് വരകു മില്ലറ്റ് വരകു കൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. ഈ മില്ലറ്റിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നാഡീവ്യൂഹത്തെ ബലപ്പെടുത്തുന്നു, രക്തസമ്മർദ്ദത്തെയും പ്രമേഹത്തെയും നിയന്ത്രിക്കാനും തടി കുറക്കാനും ഈ മില്ലറ്റ് കഴിച്ചാൽ സാധിക്കും. വരക് മില്ലറ്റാണ്, വരകാണ് എടുത്തിട്ടുള്ളത്. വരക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും മില്ലറ്റ് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വരക്, കാൽ കപ്പ് ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവ. ഇതൊരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം. ആ കുതിർത്ത് വെച്ച വെള്ളത്തോടെയാണ് അരച്ചെടുക്കേണ്ടത്. ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുതിർത്ത് വെച്ച വെള്ളം ഒഴിച്ച് ഇനി ഒരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ അവല്, ഏത് അവല് വേണമെങ്കിലും എടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അരച്ചെടുക്കുന്നതിന് മുമ്പേ കുറച്ച് മുമ്പേ കുതിർത്ത് വെച്ചാൽ മതി. ഇതിനി മിക്സി ജാറിലിട്ട് ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ പാകത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇതിന് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കണം. ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ആറ് മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കാം. കണ്ടില്ലേ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് മാവ്, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ പതഞ്ഞ മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളക്കുന്ന സമയത്ത് അതിലേക്ക് തട്ട് വെച്ച് കൊടുത്ത് തട്ടൊന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം മാവ് കോരി ഒഴിക്കാം. തട്ട് ചൂടായതിന് ശേഷം മാവ് കോരി ഒഴിച്ചാൽ ഇളക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇളകി കിട്ടും ഇഡ്ഡലി. ഇതുപോലെ വരക് കൊണ്ട് നല്ല ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക എല്ലാവരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ഇതിനെ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇഡ്ഡലി റെഡിയായി കിട്ടും. തുറന്ന് നോക്കി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുറത്തെടുത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇഡ്ഡലി തണുത്ത് കിട്ടും. ഇഡ്ഡലി നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് എടുക്കാൻ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അരി ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്ക്, ഷുഗർ ഉള്ളവർക്കെല്ലാം ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഈ ഇഡ്ഡലി അരി ഇഡ്ഡലിൻ്റെ അതേ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. വരക് കൊണ്ടും ഇത് മില്ലറ്റ് കൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ദോശ, പുട്ട്, ഇഡ്ഡലി, ഉപ്മാവ്, കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കണേ, നിങ്ങൾക്കത് ഉപകാരപ്പെടും. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.